ഹായ്, അപ്പം നമ്മളിപ്പോൾ പോകുന്നത് നമ്മുടെ mysore പാലസിലാണ്. കുറേ നാളത്തെ ആഗ്രഹമാണ് mysore പാലസ് പോകണം, അതുപോലെ തന്നെ സൂ സന്ദർശിക്കണം എന്നൊക്കെ. അപ്പോൾ നമ്മളിന്ന് ഫുൾ mysore പാലസ് കവർ ചെയ്യാണ്. അപ്പോൾ ഈ വിഡിയോ നമ്മളൊരു മൂന്നാല് പാർട്ടായിട്ട് ഇടുന്നത്. കാരണം വെച്ചാൽ mysore ഫുള്ള് ചുറ്റിക്കാൻ തന്നെ കുറേ ടൈമുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ mysore എത്തിച്ചേരാ, അത് നമ്മൾ റൂം സ്റ്റേ ചെയ്യുക, പിന്നെ വിഡിയോ ഇടുന്നത് സൂവിൻ്റെ വിഡിയോ, പിന്നെ മൈസൂരിൻ്റെ ഈവനിങ് കാഴ്ചകൾ, പിന്നെ mysore പാലസിലെ ഉൾക്കാഴ്ചകൾ, അങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാവരും വിഡിയോ സ്കിപ്പ് ചെയ്ത് കാണാം. പിന്നെ നമ്മൾ സ്റ്റേ ചെയ്യുന്ന റൂമിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ എല്ലാവർക്കും ഒരു പ്രശ്നമുണ്ട് mysore പാലസിൽ, അതായത് mysore എത്തിക്കഴിഞ്ഞാൽ നല്ലൊരു റൂം നോക്കണമെന്ന്. ബെസ്റ്റ് റൂമാണ് ഞങ്ങൾ പോയിരിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വീഡിയോയിൽ പറയുന്നതാണ്. ഇപ്പോൾ നമ്മൾ കവർ ചെയ്യുന്നത് നമ്മുടെ ബന്ദിപ്പൂർ ഗുണ്ടൽപേട്ട് റൂട്ടാണ്. ഇപ്പോൾ ബന്ദിപ്പൂർ ഫോറസ്റ്റാണ് കവർ ചെയ്യുന്നത്. ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് ഫുള്ള് വരണ്ടിരിക്കുകയാണ്. പിന്നെ ആനിമൽ സൈറ്റിങ് കുറവാണ്. പിന്നെ രണ്ടാമത് വെച്ചിട്ടുണ്ടെങ്കിൽ മാനും മറ്റേതൊക്കെ കാണുള്ളൂ. പിന്നെ കാട്ടുന്നത് കണ്ടിരുന്നു ആ ഭാഗത്താണ്. പിന്നെ കൂടുതൽ നമ്മൾ നൈറ്റ് പോയാലാണ് എന്തെങ്കിലും കാണാൻ സാധിക്കുകയുള്ളൂ ഈ ടൈമിൽ, ഈ സമ്മർ സീസണിൽ. ബാക്കിയുള്ള നമ്മുടെ മഴക്കാല സീസണിലൊക്കെ പിന്നെ നോക്കേണ്ട ആവശ്യമില്ല, ഏത് സൈഡിലും ആനയുണ്ടാവും. അപ്പം നമ്മൾ മൈസൂരെത്തി. ഇനിയിപ്പോൾ നമ്മൾ നേരെ റൂമിലേക്കാണ് പോകുന്നത്. നമ്മളതായത് ഇപ്പോൾ ഏകദേശം ഉച്ച സമയമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ റൂം ചെയ്യുന്നത് ഉച്ചയ്ക്ക് 1 മണിക്ക് ചെക്കിനും പിറ്റേ ദിവസം രാവിലെ 11 മണിക്ക് ചെക്കൗട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ റൂമിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മളവിടെ എത്തിച്ചേരുകയാണ്. ഇതാണ് mysore പാലസ്. ഫസ്റ്റ് ടൈം വരുന്നത്, നമ്മൾ ഒരു പിടിയില്ല എങ്ങനെ അങ്ങോട്ട് പോകണം, എങ്ങനെ തിരിച്ചു വരണം. നമ്മളിപ്പോൾ തൃശ്ശൂർ റൗണ്ട് എത്തിക്കഴിഞ്ഞാൽ നമ്മളൊരു ഏതൊരാൾ പെട്ടുപോകാൻ പോലെയാണ് ഇപ്പോൾ ഞങ്ങളും പെട്ടിരിക്കുന്നത്. ഇതാണ് mysore എത്തുമ്പോൾ തന്നെ ഉള്ളൊരു ഫ്രണ്ട് കാണുന്നത്. അപ്പോൾ ആ ഭാഗത്താണ് mysore പാലസ്. നമ്മൾ കറങ്ങി നേരെ നമ്മൾ റൂമിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണ്. നിങ്ങളെല്ലാവരും പോലെ തന്നെ വലിയൊരു ആകാംക്ഷ തന്നെയാണ് നമുക്കും. കാരണം വെച്ചാൽ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ യാതൊരു പിടിയില്ല എങ്ങനെയാണ് ഇതെങ്ങനെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഭയങ്കര വണ്ടർ തന്നെയാണ്. കാരണം mysore പാലസ് എന്ന് പറയുന്നത് തന്നെ നമ്മൾ എന്താ പറയുക, അത്രയും മോഹിച്ചതാണ്. അപ്പോൾ നമ്മളങ്ങോട്ട് പോവാണ്. നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോട്ടൽ ലൂസി എന്നാണ്. മലയാളീസാണ് ഫുള്ളുള്ളത്. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ഇടാം. അതുപോലെ തന്നെ സമുദ്രം എന്ന ഹോട്ടലുണ്ട്. ഈ രണ്ട് ഹോട്ടലും നിങ്ങൾ പ്രിഫർ ചെയ്യുക, ബെസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ ചെയ്തേക്കുന്നത് 2000 രൂപയുടെ പാക്കേജാണ്. അപ്പോൾ അതെടുത്താൽ മതി. അതാകുമ്പോൾ നമുക്ക് നല്ല റൂമുമാണ്, എല്ലാം കൊണ്ടും പക്കയാണ്. അപ്പോൾ ഞങ്ങൾ ടോപ്പ് സൈഡാണ്, ബാൽക്കണി ഭാഗത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ സമുദ്രയിൽ നമുക്ക് റൂമില്ലാത്തതുകൊണ്ട് നമ്മൾ ലൂസിയയിൽ ചെയ്തു. ലൂസിയയിൽ റഫീഖ് എന്ന ഇക്കയുണ്ട്. ആ ഇക്കയുടെ നമ്പർ താഴെ മെൻഷൻ ചെയ്യാം. അപ്പോൾ പുള്ളിക്ക് സംസാരിക്കുക. mysore വരികയാണെങ്കിൽ പുള്ളി വിളിക്കുക. എന്തായാലും റൂം ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും റൂം കിട്ടാതിരിക്കില്ല, റൂം ഉണ്ടാവും. പിന്നെ ഞങ്ങൾ രണ്ടുപേരുള്ളതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളൊരു 5-6 പേരൊക്കെ ഉണ്ടെങ്കിൽ തലേദിവസം വിളിച്ച് സംസാരിച്ചിട്ട് വേണം വരാനായിട്ട്.
ഇത് കാണുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്ക് സഫാരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് 300 സംതിങ് ആണെന്ന് തോന്നുന്നു സഫാരിക്ക്. അത് കയറിയില്ല. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ചുറ്റി കാണിച്ചു തരും mysore കാര്യങ്ങളൊക്കെ. നമ്മളിപ്പോൾ അത് നിൽക്കുന്നില്ല, നമ്മൾ നേരെ ഇനി നമ്മൾ റൂമിലേക്കാണ് ഒന്ന് റെസ്റ്റ് എടുക്കുക. പിറ്റേ ദിവസമാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ സൂവും പാലസും നമ്മൾ കാണുന്നത്. ഈവനിങ് നമ്മൾ ഈ പറഞ്ഞ പോലെ mysore പാലസ് കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത് റൂമെത്തി. അത്യാവശ്യം നല്ല റൂമാണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ബാൽക്കണി ഭാഗത്ത് തന്നെയാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണിപ്പോൾ നമ്മുടെ ബാൽക്കണി ഭാഗം. സെറ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഫുഡ് കാര്യങ്ങൾക്ക് നമ്മൾ സെപ്പറേറ്റ് ആണെന്നുള്ളൂ, പക്ഷെ റൂം പക്കയാണ്. അപ്പോൾ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നേരെ നമ്മളിനി നേരെ മൈസൂരിലേക്ക് പോവുകയാണ്. നമ്മൾ നടന്നാണ്ട് പോകുന്നത്. അപ്പോൾ ഒന്ന് നടന്ന് കാണുന്നൊക്കെ കരുതി കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. ഫസ്റ്റ് വരുന്നത് എന്തായാലും ഒന്ന് പെട്ടുപോകും. ഞങ്ങൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ചെറിയ രീതിയിലൊക്കെ ഒരു തപ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിനുശേഷം നമ്മൾ പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ലൊരു സ്ട്രീറ്റാണ്. എന്താ പറയുക, നമ്മുടെ ഇപ്പോൾ കൊച്ചി പോലെ തന്നെ നല്ല തിരക്കുള്ള ഏരിയ തന്നെയാണ്. പിന്നെ ഈ കാണുന്ന സംഭവങ്ങളൊക്കെ എല്ലാം, അതായത് ഇപ്പോൾ ഇവരുടെ കുറേ മണ്ഡപങ്ങളാണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോൾ ഓഡിറ്റോറിയങ്ങളാണെങ്കിലും വലിയൊരു എന്താ പറയുക, ഈ പാലസ് പോലെയാണ് ഇവരുടെ കാണുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം അതുപോലെ തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റി പോലെയൊക്കെ സംഭവങ്ങളൊക്കെ ആണെങ്കിലും ഭയങ്കര റോയൽ പാലസ് പോലെയാണ് ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനൊക്കെ. ഇപ്പം സത്യം പറഞ്ഞാൽ വാ പൊളിച്ചിരിക്കുകയാണ്. ആ ഒരു കണ്ടില്ലേ, ആ ഒരു സൈറ്റ് കണ്ടില്ലേ, നമുക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം. നല്ല രസമാണ്, നല്ല ആംബിയൻസ് ആണ്. ഇപ്പോൾ ഈവനിങ് ആണ്, ഇപ്പോൾ ഏകദേശം ഒരു 5 മണി സംതിങ് ആയി. നിങ്ങൾക്ക് ഇനി രാത്രി കാഴ്ച തരാം. രാത്രി കാഴ്ചയാണ് കാണേണ്ടത്, അതൊന്നും പറയേണ്ട ആവശ്യമില്ല. എൻ്റെ അമ്മോ, അത് ഗോൾഡൻ ടെമ്പിൾ പോലെ തന്നെ നല്ല സ്വർണ്ണത്തിൽ ഇങ്ങനെ പൊതിഞ്ഞിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് ആ കാഴ്ച കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഓരോ സ്ഥലത്ത് എത്തുമ്പോഴും നമുക്ക് സഫാരി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ പോലീസുകാരുടെയൊക്കെ കുപ്പായങ്ങളും അവരുടെ എല്ലാം കുറച്ച് വ്യത്യസ്തവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഫുള്ള് റെസ്ട്രിക്റ്റഡ് ആട്ടോ ഇവിടെ. കുറേ കാര്യങ്ങളൊക്കെ എല്ലാം പക്കാ പക്കയാണ്. ആ ഒരു എന്താ പറയുക, രാജാവിൻ്റെ ആ ഒരു കാലത്തെ ചട്ടങ്ങൾ കാര്യങ്ങൾ ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതാ കാണുന്നതാണ് നമ്മുടെ mysore പാലസ്. ഇവിടെ കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലെ അമ്പലങ്ങളും കാര്യങ്ങളും തന്നെയാണ്. അപ്പോൾ എങ്ങനെ വരാം, എങ്ങനെ എത്തിച്ചേരാം, എല്ലാ കാര്യങ്ങളും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ഇടുന്നുണ്ട്. അപ്പോൾ കാണണം കേട്ടോ.
ഇത് അമ്പലമാണ്, ശ്രീ വിനായക സ്വാമി ടെമ്പിൾ. പാലസ് അപ്പുറത്താണ്. ആ കയറണ്ട പറ്റുമോ? കവാടം കയറി കഴിഞ്ഞു. ദേ ഇതാണ് നമ്മുടെ mysore പാലസ്. എന്താ രാജകീയം, എന്താ ഒരു പ്രൗഢി. സത്യം പറഞ്ഞാൽ വണ്ടറായി പോയി. എന്തോ ഒരു വേറൊരു ലോകത്ത് എത്തിയ പോലെയാണ് നമുക്ക് ഇവിടെ നിന്നപ്പോൾ ഫീൽ ചെയ്തത്. അത് നമുക്ക് വരുന്ന ഏതൊരുക്കും ആ ഒരു അനുഭവം മനസ്സിലാവുന്ന കേട്ടോ, ഒന്നും പറയാനില്ല. പിന്നെ ആ വൈകിട്ട് ആ സ്ട്രീറ്റ് ലൈറ്റ് വന്ന് എന്തോ ഒരു എന്താ പറയുക, ലെഫ്റ്റ് സൈഡിലെ അമ്പലമാണ്. ഇവിടെ കയറുമ്പോൾ തന്നെ 2-3 ടെമ്പിളുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ പാലസ് വരുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഇനി നമുക്ക് ഈവനിങ് കാഴ്ചയായിട്ട് വരാം. ബൈ.